വങ്കട തിന്നാൽ സങ്കടം തീരുമെന്ന് എൻ്റെ അമ്മ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അതിപ്പം പ്രവാസിയായ ശേഷമാണ് അതിൻ്റെ കറക്റ്റാണെന്നുള്ള കാര്യം മനസ്സിലായത്. ഇന്ന് നെക്സ്റ്റ് പോയപ്പോൾ നല്ല അടിപൊളി മങ്കട ഇരിക്കുന്ന കണ്ടു. അപ്പോൾ അതൊന്ന് മേടിച്ചു. അപ്പോൾ നമുക്ക് ഒരുമിച്ചങ്ങ് ഉണ്ടാക്കിയാലോ. നമ്മൾ വറുത്തരച്ച മീൻകറിയാണല്ലോ വെക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് നമ്മളൊരു അടുപ്പിൽ പാൻ വെച്ചിട്ട് തേങ്ങ ഇട്ട്, ആവശ്യത്തിന് തേങ്ങ ഇട്ട്, പിന്നെ ഇച്ചിരി കുരുമുളക്, പിന്നെ ഷാലറ്റാണ് കൊച്ചുള്ളി ഇടേണ്ടത്. എൻ്റെ കയ്യിൽ കൊച്ചുള്ളി ഇല്ല, അതുകൊണ്ടാണ് ഇട്ടത്. കൊച്ചുള്ളി ഇട്ടാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ ഒരു ഒരു പത്തല്ലി വെളുത്തുള്ളി, പിന്നെ രണ്ട് മൂന്ന് വറ്റൽമുളക്, പിന്നെ ഇച്ചിരി കറിവേപ്പിലയും കൂടി ഇട്ട് നല്ലതുപോലെ തേങ്ങ നല്ലതുപോലെ വറുക്കണം. അതിൻ്റെ ആ പച്ചമണമൊക്കെ മാറും മാറി വരില്ലേ, ഒരു പ്രത്യേക മണമുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് നമ്മുടെ പുളിയില്ലേ, പുളിയും കൂടി ഇട്ട് കൊടുക്കുക. സാധാരണ നമ്മൾ പുളി വെള്ളത്തിലിട്ട് പിഴിഞ്ഞാണ് എടുക്കാറ്. നമുക്കിപ്പോൾ അതങ്ങനെ എടുക്കണ്ട. നമ്മൾ വറുത്തരയ്ക്കുന്ന സമയത്ത് ഇച്ചിരി പുളി ഇട്ട് അതിൻ്റെ കൂടെ ഇട്ട് നല്ലതുപോലെ വറുക്കണം. നല്ല റെഡ് കളറാകുമ്പോൾ നമുക്ക് പൊടികൾ ആഡാക്കി കൊടുക്കാം. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഇച്ചിരി കുരുമുളക് പൊടി, പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് ഉലുവാപ്പൊടി, ഇതും കൂടി ഇട്ട് നല്ലതുപോലെ ഒന്ന് ആ പച്ചമണം മാറുന്നത് വരയ്ക്കും നമ്മൾ നല്ലപോലെ മൂപ്പിച്ചെടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് അതിനെ തണുപ്പിക്കാൻ വെച്ചിട്ട്, നല്ല ഡ്രൈ തണുക്കണ്ട, ചെറിയൊരു തണുപ്പിൽ നമ്മൾ മിക്സിക്കകത്ത് ഇട്ടിട്ട് ആദ്യം ജസ്റ്റ് ഒന്ന് പൊടിക്കണം കേട്ടോ. നല്ല തണുത്ത് കഴിഞ്ഞാൽ വറ്റൽ മുളക് പൊടിയത്തില്ല. അതുകൊണ്ടാണ് ഫസ്റ്റ് പൊടിച്ചിട്ട് നമ്മൾ പിന്നെ വെള്ളം ഒഴിച്ച് അരയ്ക്കുന്നത്. ആ നല്ലതുപോലെ അരച്ചെടുക്കുക, പേസ്റ്റ് രൂപത്തിലായിട്ട് അരച്ചെടുക്കുക. എന്നിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന വങ്കട മീനിലോട്ട് നമ്മൾ ഈ അരച്ച് വെച്ചേക്കുന്ന അരപ്പ് ആഡാക്കി കൊടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, നല്ലതുപോലെ അരയണം, അല്ലെങ്കിൽ ഒരുമാതിരി ചമ്മന്തി അരച്ചതുപോലെ ഇരിക്കും കേട്ടോ കറിക്ക്. അല്ല, നല്ലതുപോലെ അരഞ്ഞു കഴിഞ്ഞാലേ ടേസ്റ്റും കറിക്ക് ഇതുണ്ടാവുള്ളൂ. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം, നമുക്ക് എത്രയാണോ വെള്ളം വേണ്ടത് അല്ലെങ്കിൽ എത്രയാണോ ആൾക്കാർ നമ്മുടെ ക്വാണ്ടിറ്റി അനുസരിച്ച് വെള്ളം വെക്കുക. എന്നിട്ട് നീളത്തിന് തക്കാളി അരിയുക. നീളത്തിന് തക്കാളിയും പച്ചമുളകും അരിഞ്ഞിടുക. പച്ചമുളകിനെയും കാട്ടി ഏറ്റവും ബെസ്റ്റ് ഒടങ്കല്ലി മുളക് കിട്ടുവാണെങ്കിൽ അത് ഇടുക എന്നാണ് കേട്ടോ. കാരണം ഒടങ്കല്ലി മുളകെന്ന് വെച്ചാൽ പ്രത്യേക ഒരു മണമാണ്. മീൻ കറിക്കായിരുന്നാലും ടേസ്റ്റ് ആയിരുന്നാലും മണമായിരുന്നാലും നാട്ടിലൊക്കെ ആണെങ്കിൽ അത് കിട്ടും. പക്ഷേ ഇപ്പം നമുക്ക് ഈ പച്ചമുളക് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം, കാരണം ഇവിടെ അത് കിട്ടാൻ ചാൻസ് കുറവാണ്. എന്നിട്ട് ഇതെല്ലാം ഇട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് നമ്മൾ അടച്ച് വെച്ച് കുക്ക് ചെയ്യുക. അതിൻ്റെ ഒരു ഫസ്റ്റത്തെ ഒരു തിള വരുമ്പം തന്നെ ഒരു മണം ഉണ്ടല്ലോ, ഉഫ്, ഒന്നും പറയാൻ പറ്റില്ല. ഓക്കെ, നമ്മളീ വെന്ത് വരുമ്പോൾ അവസാനം ഈ കറി ഈ ഒരു പരുവത്തിലെത്തും. ഇങ്ങനെ ആകുമ്പോഴാണ് കറി നല്ല വെന്തു എന്ന് കാരണം ഈ ഈ കളറും ആ കറിക്ക് ഈ കളറും നല്ലൊരു ടേസ്റ്റും കിട്ടും. പിന്നെ നമുക്ക് ജസ്റ്റ് വറുകലുണ്ടാക്കാം. ആ വറുകലാക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് അടുപ്പിൽ പാന് വെച്ചു, കടുകിട്ടു, കൊച്ചുള്ളി ഇട്ടു. കൊച്ചുള്ളി ചെറു കുരുകുരാന്നരിഞ്ഞ കൊച്ചുള്ളി ഇട്ടു. പിന്നെ വറ്റൽമുളക്, കറിവേപ്പില, ഇത്രയും മൂന്ന് ഇത്രയും സാധനമായിട്ട് നല്ലതുപോലെ മൂപ്പിച്ച് കൊച്ചുള്ളി നല്ല റെഡിഷ് ആവണം. എന്നിട്ട് അവസാനം നമുക്ക് ഇച്ചിരി നമുക്ക് ഉലുവാപ്പൊടിയും കൂടി അതിൻ്റെ ഉള്ളിലിട്ടിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഈ മീനിലോട്ട് ഈ വറുകലങ്ങ് ഒഴിച്ചു കൊടുക്കണം.
വേറെ ലെവലാണ് മക്കളെ, വേറെ ലെവലാണ്. ഇത് ഞാൻ ഗ്യാരണ്ടി സൂപ്പർ കറിയാണ്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കൂ. അടിപൊളി അടിപൊളി കറിയെന്ന് വെച്ചാൽ അടിപൊളി കറിയാണ്. ഇതിൻ്റെ ഫീഡ്ബാക്ക് നിങ്ങൾ ഉണ്ടാക്കിയിട്ട് നല്ലതാണേലും ഇല്ലേലും എനിക്കറിയിക്കുക കേട്ടോ പ്ലീസ്. ഇതാദ്യമായിട്ട് തുടങ്ങിയ യൂട്യൂബ് ചാനലാണ്. നിങ്ങളുടെ സപ്പോർട്ടും നിങ്ങളുടെ കമൻറ്റുകളും എല്ലാം ഇതിലോട്ട് അറിയിക്കണം. ഫുൾ സപ്പോർട്ടും വേണം. അപ്പോൾ ശരി, എന്നാൽ വങ്കട തിന്നാൽ സങ്കടം മാറും.